കമ്പ്യൂട്ടറുകൾക്ക് തനിയെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമോ? തീർച്ചയായും പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് നമ്മൾ മെഷീൻ ലേണിംഗ് എന്ന ആ ലോകത്തേക്കൊന്ന് ഇറങ്ങിച്ചെല്ലുകയാണ്. മെഷീനുകളെ കാര്യങ്ങൾ പഠിപ്പിക്കാനായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയെക്കുറിച്ചാണിന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ അടുത്തതായി എന്ത് സിനിമയാണ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് നെറ്റ്ഫ്ലിക്സിന് എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ ആമസോൺ എടുക്കുമ്പോൾ നമുക്കിഷ്ടപ്പെടാൻ സാധ്യതയുള്ള സാധനങ്ങൾ തന്നെ എങ്ങനെയാണ് അവർ നമ്മുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുന്നത്? ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു കിടിലൻ ടെക്നോളജിയുണ്ട്. അതുതന്നെയാണ് മെഷീൻ ലേണിംഗ്. വളരെ ലളിതമായി പറഞ്ഞാൽ ഓരോരോ കാര്യത്തിനും വേണ്ടി പ്രത്യേകം കോഡ് എഴുതി കൊടുക്കാതെ ഡാറ്റയിൽ നിന്നും പഴയ അനുഭവങ്ങളിൽ നിന്നുമൊക്കെ കമ്പ്യൂട്ടറുകളെ തനിയെ പഠിക്കാൻ സഹായിക്കുന്ന ഒരു രീതിയാണിത്. ഇങ്ങനെ പഠിച്ചു പഠിച്ച് അവയുടെ പ്രകടനം മെച്ചപ്പെടുത്താനും ഭാവിയിലെ കാര്യങ്ങൾ പ്രവചിക്കാനും അവയ്ക്ക് സാധിക്കും.
അപ്പോ ഒരു ചോദ്യം വരാം, ഈ മെഷീനുകൾ ശരിക്കും എങ്ങനെയാണ് പഠിക്കുന്നത്? അതിന് പല വഴികളുണ്ട് കേട്ടോ. അതിലേറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്നൊരു രീതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി വിശദമായിട്ട് നോക്കാൻ പോകുന്നത്.
അതിന്റെ പേരാണ് സൂപ്പർവൈസ്ഡ് ലേണിംഗ്. പേര് കേട്ട് പേടിക്കണ്ട, സംഭവം സിമ്പിളാണ്. ഈ രീതിയിൽ നമ്മൾ മെഷീന് ലേബൽ ചെയ്ത ഡാറ്റ കൊടുത്ത് പരിശീലിപ്പിക്കും. അതായത് ഓരോ ഡാറ്റയ്ക്കും ശരിയായ ഉത്തരം ഇതാണെന്ന് നമ്മൾ തന്നെ മുൻകൂട്ടി പറഞ്ഞുകൊടുക്കും. ഈ പരിശീലനം വെച്ചിട്ട് പിന്നീട് പുതിയ ഡാറ്റ കാണുമ്പോൾ ശരിയായ ഉത്തരം എന്തായിരിക്കുമെന്ന് മെഷീൻ പ്രവചിക്കാൻ പഠിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു ആൻസർ കീ കൊടുത്ത് പഠിപ്പിക്കുന്നത് പോലെ.
ഇത് മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി എന്താണെന്നറിയോ? ഒരു ടീച്ചറുടെ മേൽനോട്ടത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഓർത്തു നോക്കൂ. ടീച്ചർ ചോദ്യങ്ങളും അതിന്റെ ശരിയായ ഉത്തരങ്ങളും കൊടുത്ത് കുട്ടിയെ പഠിപ്പിക്കുന്നു, അല്ലേ? അത് തന്നെയാണ് സൂപ്പർവൈസ്ഡ് ലേണിംഗിൽ നമ്മൾ മെഷീനെ വെച്ചും ചെയ്യുന്നത്. നമ്മളാണ് ടീച്ചർ, മെഷീനാണ് സ്റ്റുഡന്റ്.
അപ്പോൾ ഈ പഠന പ്രക്രിയയ്ക്ക് പ്രധാനമായിട്ടും രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒരു കുട്ടിയുടെ കാര്യം പോലെ തന്നെ. ആദ്യം പഠനം, പിന്നെ പരീക്ഷ. നമുക്കതിനെ സ്റ്റഡി ഫേസ് എന്നും ടെസ്റ്റ് ഫേസ് എന്നും വിളിക്കാം. ഈ പ്രോസസ്സ് നടക്കുന്നത് ഇങ്ങനെയാണ്. സ്റ്റെപ്പ് വൺ, നമ്മൾ ലേബിൾ ചെയ്ത ട്രെയിനിംഗ് ഡേറ്റ കൊടുക്കുന്നു. ഇതാണ് കുട്ടിയുടെ സ്റ്റഡി ഗൈഡ്. സ്റ്റെപ്പ് ടു, നമ്മുടെ മോഡൽ, അതായത് മെഷീൻ, ഈ ഡേറ്റയിലെ പാറ്റേണുകളൊക്കെ പഠിക്കാൻ തുടങ്ങും. കുട്ടി പഠിച്ചു തുടങ്ങുന്നു എന്ന് വെച്ചോളൂ. സ്റ്റെപ്പ് ത്രീ, ഇനി നമ്മൾ ഇതുവരെ കാണാത്ത പുതിയ ഡേറ്റ കൊടുക്കും. ഇതാണ് ശരിക്കുള്ള ഫൈനൽ എക്സാം. അവസാനം സ്റ്റെപ്പ് ഫോറിൽ നമ്മുടെ മോഡൽ ഒരു ഉത്തരം പ്രവചിക്കും. അതായത് പരീക്ഷയിലെ ചോദ്യത്തിന് ഉത്തരമെഴുതും.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ആ സ്റ്റഡി ഗൈഡ് അതേപടി കാണാതെ പഠിക്കുക എന്നതല്ല, പകരം അതിൽ നിന്ന് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി ഫൈനൽ എക്സാമിൽ സൂപ്പറായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു മോഡലിനെ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. സിമ്പിളായി പറഞ്ഞാൽ പഠിച്ച കാര്യങ്ങളിൽ മാത്രമല്ല, പുതിയതായി കാണുന്ന കാര്യങ്ങളിലും നല്ല റിസൾട്ട് തരണം.
ശരി, ഈ സൂപ്പർവൈസ്ഡ് ലേണിംഗ് മോഡലുകൾ പ്രധാനമായും രണ്ട് തരം ജോലികളാട്ടോ ചെയ്യുന്നത്. ഒന്നുകിൽ പ്രെഡിക്റ്റ് ചെയ്യും, അതായത് പ്രവചിക്കും, അല്ലെങ്കിൽ ക്ലാസിഫൈ ചെയ്യും, അതായത് തരംതിരിക്കും. ഈ രണ്ടെണ്ണവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കിയാൽ സംഭവം ക്ലിയറാവും.
ഈ ടേബിളിലേക്കൊന്ന് നോക്കിയേ. ഇത് റിഗ്രഷനും ക്ലാസിഫിക്കേഷനും തമ്മിലുള്ള വ്യത്യാസം സിമ്പിളായിട്ട് കാണിച്ചു തരും. റിഗ്രഷന്റെ ലക്ഷ്യമെന്താ? ഒരു കണ്ടിന്യൂസ് വാല്യൂ പ്രവചിക്കുക. ഉദാഹരണത്തിന് ഒരു വീടിന്റെ വില എത്രയാകുമെന്ന് പ്രവചിക്കുന്നത്. അപ്പോൾ ഉത്തരം ഒരു സംഖ്യയായിരിക്കും, അല്ലേ? ചോദ്യം എത്ര അല്ലെങ്കിൽ എത്രത്തോളം എന്നായിരിക്കും. നേരെ മറിച്ച് ക്ലാസിഫിക്കേഷൻ ആണെങ്കിലോ, അതിന്റെ ജോലി ഒരു കാറ്റഗറി കണ്ടുപിടിക്കലാണ്. ഒരു ഇമെയിൽ സ്പാം ആണോ അതോ സ്പാം അല്ലേ എന്ന് തീരുമാനിക്കുന്നത് പോലെ. ഇവിടെ ഉത്തരം ഒരു ലേബലാണ്. ചോദ്യം ഏതാണ് അല്ലെങ്കിൽ ഏത് തരം എന്നൊക്കെയായിരിക്കും.
ക്ലാസിഫിക്കേഷന്റെ കുറച്ച് റിയൽ ലൈഫ് ഉദാഹരണങ്ങൾ നോക്കിയാലോ? നമ്മുടെ എല്ലാം മെയിലിൽ വരുന്ന ഇമെയിൽ അത് സ്പാം ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നില്ലേ? അതൊരു ക്ലാസിഫിക്കേഷനാണ്. അതുപോലെ ഒരാൾക്ക് ലോൺ കൊടുക്കുമ്പോൾ അയാൾ ലോ റിസ്ക് ആണോ ഹൈ റിസ്ക് ആണോ എന്ന് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഇത് പൂച്ചയാണോ പട്ടിയാണോ കിളിയാണോ എന്ന് തിരിച്ചറിയുന്നത്, ഇതെല്ലാം ക്ലാസിഫിക്കേഷനാണ്.
ഇനി റിഗ്രഷന്റെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഒരു സെക്കൻഡ് ഹാൻഡ് കാറിന്റെ വില ഏകദേശം എത്ര വരുമെന്ന് പ്രവചിക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത ആഴ്ച മഴ പെയ്യുമോ, താപനില എത്രയായിരിക്കും എന്നൊക്കെ പ്രവചിക്കുന്നത്, അതുമല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലെ വില കൂടുകയാണോ കുറയുകയാണോ എന്ന് കണക്കാക്കുന്നത്. ഇതെല്ലാം ഒരു സംഖ്യ പ്രവചിക്കുന്ന ജോലികളല്ലേ? അതാണ് റിഗ്രഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ടീച്ചർ സ്റ്റുഡന്റ് ഉദാഹരണത്തിലേക്ക് ഒന്നുകൂടെ വരാം. ഒരു കുട്ടി പാഠം ശരിക്കും മനസ്സിലാക്കാതെ വെറുതെ കാണാതെ പഠിച്ചാൽ എന്താ സംഭവിക്കുക? പരീക്ഷയ്ക്ക് അതേ ചോദ്യം അതേപടി വന്നാൽ മാത്രം ചിലപ്പോൾ ഉത്തരം എഴുതാൻ പറ്റും. ചോദ്യം ഒന്ന് മാറ്റി ചോദിച്ചാൽ തീർന്നു, അല്ലേ? ഇതുപോലൊരു വലിയ അപകടം മെഷീൻ ലേണിംഗിലുമുണ്ട്.
അതിനെയാണ് നമ്മൾ ഓവർഫിറ്റിംഗ് എന്ന് വിളിക്കുന്നത്. ഒരു മോഡൽ അതിന് കൊടുത്ത ട്രെയിനിങ് ഡാറ്റ ഒരുപാട് നന്നായി പഠിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ആ ഡാറ്റയിലെ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ എല്ലാ വിവരങ്ങളും, എന്തിന് അതിലുള്ള തെറ്റുകൾ വരെ അത് മനഃപാഠമാക്കും. ഇതിന്റെ കുഴപ്പമെന്താണെന്ന് വെച്ചാൽ പുതിയ ഇതുവരെ കാണാത്തൊരു ഡാറ്റ കൊടുത്താൽ ഈ മോഡൽ വളരെ മോശമായിരിക്കും പെർഫോം ചെയ്യുക.
ഈയൊരു വാചകം ഓവർഫിറ്റിങ്ങിനെ പറ്റി നല്ലൊരു ഐഡിയ തരും. വൈ എന്ന കുട്ടിക്ക് നല്ല ഓർമ്മശക്തിയാണ്. അതുകൊണ്ട് പുസ്തകം മുഴുവൻ കാണാതെ പഠിച്ചു. പുസ്തകത്തിൽ കൊടുത്ത അതേ ചോദ്യം വന്നാൽ മാത്രമേ വൈക്ക് ഉത്തരമെഴുതാൻ പറ്റൂ. ഇതാണ് ഓവർഫിറ്റിങ്ങിന്റെ യഥാർത്ഥ പ്രശ്നം. മനസ്സിലാക്കുന്നതിനു പകരം വെറുതെ ഓർമ്മിച്ചു വയ്ക്കുന്നു.
ഭാഗ്യത്തിന് ഡേറ്റാ സയന്റിസ്റ്റുകളുടെ കയ്യിൽ ഈ കാണാതെ പഠിക്കൽ ഒഴിവാക്കാൻ കുറേ വഴികളുണ്ട്. ഉദാഹരണത്തിന് കൂടുതൽ ഡേറ്റ ഉപയോഗിച്ച് ട്രെയിൻ ചെയ്യാം, അല്ലെങ്കിൽ മോഡലിന് ഏറ്റവും ആവശ്യമുള്ള വിവരങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ മോഡൽ ഈ കാണാതെ പഠിക്കൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ട്രെയിനിങ് അങ്ങ് നിർത്തും. അതും നല്ലൊരു ടെക്നിക്കാണ്.
അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ച ഈ കാര്യങ്ങളൊന്നും വെറും ടെക്നിക്കൽ കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ. ഇത് നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിന്റെ ഒരു ഭാഗം തന്നെയാണ്. വിശ്വസിക്കാൻ പറ്റുന്നില്ലേ?
നിങ്ങളിത് എല്ലാ ദിവസവും കാണുന്നുണ്ട്. എവിടെയൊക്കെയാണെന്നല്ലേ? ആമസോണും നെറ്റ്ഫ്ലിക്സും തരുന്ന റെക്കമെൻഡേഷൻസ്, സ്വയം ഓടുന്ന കാറുകൾ റോഡിലെ സാധനങ്ങൾ തിരിച്ചറിയുന്നത്, നമ്മുടെ ഇമെയിലിൽ സ്പാം മെസ്സേജുകൾ ഫിൽട്ടർ ചെയ്യുന്നത്, ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പുകൾ കണ്ടുപിടിക്കുന്നത്, സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് അനലൈസ് ചെയ്യുന്നത്, ഇതെല്ലാം ഇതെല്ലാം സൂപ്പർവൈസ്ഡ് ലേണിംഗിന്റെ ആപ്ലിക്കേഷനുകളാണ്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലേബൽ ചെയ്ത ഉദാഹരണങ്ങളിൽ നിന്ന് പഠിച്ച് ഈ സിസ്റ്റങ്ങൾ നമ്മുടെ ഇന്നത്തെ ഡിജിറ്റൽ ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന പ്രവചനങ്ങൾ നടത്തുന്നു.
ഇപ്പോൾ മെഷീനുകൾക്ക് നമ്മളിൽ നിന്ന് പഠിക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, അടുത്തതായി നമ്മളവയെ എന്തായിരിക്കും പഠിപ്പിക്കേണ്ടത്? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് ഇന്നത്തെ ഈയൊരു വിവരണം നമ്മളിവിടെ നിർത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ.